ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളിവിടെ കാല് കുത്തിയപ്പോൾ തന്നെ നല്ലൊരു മഴയങ്ങ് പെയ്തു. അപ്പോൾ ഈ ക്യാമ്പസ് ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് T K M college തന്നെയാണ്. അപ്പം ഞാനിവിടെ വന്നത് മോൻ അഡ്മിഷന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് അവിടുത്തെ ക്ലാസ് റൂമൊക്കെയാണ്. അപ്പോൾ കുറേ നേരം ഞങ്ങളവിടെ ഇരിക്കേണ്ടി വന്നു. ഏകദേശം രാവിലെ പോയിട്ട് വൈകിട്ടായി ഞങ്ങൾക്ക് അഡ്മിഷൻ്റെ പ്രോസസ്സ് കഴിഞ്ഞപ്പം ഭയങ്കര പ്രോസസ്സാണ്. പിന്നെ ഇവിടുത്തെ സ്റ്റാഫിൻ്റെ കാര്യം പറയേണ്ടതില്ല, വളരെ സൗമ്യമായ ഇടപെടലാണ്. നമുക്ക് എല്ലാം നമുക്ക് മനസ്സിലാവുന്ന പോലെ നമുക്കെല്ലാം പറഞ്ഞു തരും. ഇവിടുത്തെ ക്യാമ്പസ് കണ്ടപ്പോൾ ഒരുപാട് പ്രഗത്ഭർ നടന്ന് നീങ്ങിയ വരാന്തയാണെന്ന് പറഞ്ഞപ്പോൾ വളരെ വളരെ സന്തോഷം തോന്നി. ഇതിന് മുന്നേ ഒരു പ്രാവശ്യം ഞാൻ വന്നിട്ടുണ്ട്. അതെൻ്റെ പത്താം ക്ലാസ് കഴിഞ്ഞ സമയത്താണ്. അന്ന് ഞാനൊരു പ്രീ ഡിഗ്രി അഡ്മിഷന് വേണ്ടിയിട്ടാണ് വന്നത്. അന്ന് ഓൺലൈൻ അഡ്മിഷനൊന്നും ഇല്ലല്ലോ. ഇവിടെ വന്ന് നമ്മൾ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യുക, ഇവിടുത്തെ ഇവിടെ ഒരു വലിയൊരു ബോക്സ് വെച്ചിട്ടുണ്ട്, അതിനകത്ത് നിക്ഷേപിക്കുക. അഡ്മിഷൻ കിട്ടിയാൽ അവർ വിളിക്കും, ഇല്ലെങ്കിൽ ഇല്ല. ഞാൻ കാത്തിരുന്നിട്ട് എന്നെ വിളിച്ചില്ല. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ടി കെ എമ്മിൽ വന്ന് പഠിക്കണമെന്ന്. അന്ന് എനിക്ക് പഠിക്കാൻ സാധിക്കാതെ പോയ ഒരു കാര്യം ഇത് ഞാൻ എൻ്റെ മകനിലൂടെ സാധിക്കുകയാണ്. എൻ്റെ മോന് ബി എസ് സി അഡ്മിഷൻ ഇവിടെ കിട്ടിയിരിക്കുകയാണ്. കുറേ നേരമൊക്കെ വെയിറ്റ് ചെയ്യുന്ന ചെയ്ത് കഴിഞ്ഞപ്പോൾ ആശാൻ ഉറക്കം വന്നു. പിന്നെ ഞാൻ വിളിച്ചെഴുന്നേൽപ്പിച്ചു. കാരണം ബെഞ്ചും ഡെസ്കും കണ്ട ഉടനെ ഉറങ്ങിയ ക്ലാസ് റൂമിൽ ഇരുന്ന് വീണ്ടും ഉറങ്ങത്തില്ലേ. പറഞ്ഞ ആൾ ഇച്ചിരി കഴിഞ്ഞപ്പോൾ ഒന്ന് മയങ്ങിപ്പോയി. പക്ഷെ പെട്ടെന്ന് തന്നെ എണീറ്റ്, കാരണം ഭയങ്കര ചൂടാണ്. പണ്ടൊന്നും നമ്മുടെ ക്ലാ ക്ലാസ് റൂമുകളിൽ ഫാനില്ല, എങ്കിലും നമുക്ക് ചൂടൊന്നും അനുഭവപ്പെടാറില്ല. പക്ഷേ ഇന്ന് ഫാൻ ഫാനുള്ള ക്ലാസ് റൂമിൽ ഇരുന്നിട്ട് തന്നെ വിയർത്തങ്ങൊലിക്കുക. അപ്പം വെള്ളമൊക്കെ കൊണ്ടുവന്ന് കുടിച്ച് കുറേ നേരമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിരുന്നു. കാരണം നമ്മുടെ ആവശ്യമല്ലേ, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിരുന്നല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ അഡ്മിഷനൊക്കെ കഴിഞ്ഞു, ഞങ്ങൾ വളരെ ഹാപ്പിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. Thank you, bye bye.